സിനിമയിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ച ഒരുപാട് പേരുണ്ടെങ്കിലും അവരുടെ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ കുറവാണ്. സിനിമയ്ക്കകത്ത് നിന്ന് വിവാഹം കഴിച്ചവരിൽ പലരും ഡിവോഴ്സ് ആവുകയും പിരിഞ്ഞു പോവുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ അന്നത്തെ കാലത്ത് വിവാഹം കഴിച്ച് ഇപ്പോഴും വളരെയധികം സന്തോഷത്തോടെ മലയാളികളുടെ അഭിമാനമായി തന്നെ നിൽക്കുന്ന രണ്ട് പേരാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. ഇവരുടെ രണ്ടുപേരുടെയും വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വല്ലപ്പോഴും മാത്രമാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോൾ അത്തരത്തിലൊരു ചിത്രമാണ് samyuktha varma പങ്കുവച്ചിരിക്കുന്നത്. സംയുക്തയും കുടുംബവും ബിജു മേനോനും ഇപ്പോൾ ഒരു യാത്രയിലാണ്. തായ്ലൻഡ്, സിംഗപ്പൂർ, ബാലി എന്ന് തുടങ്ങുന്ന യാത്ര. ഇവിടെയുള്ള ചിത്രങ്ങളൊക്കെയാണ് samyuktha varma പങ്കുവച്ചിരിക്കുന്നതും. എന്നാൽ അതിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് സംയുക്തയുടെയും ബിജു മേനോന്റെയും ഏക മകനെ തന്നെയാണ്. ദക്ഷ് ധർമ്മിക് എന്ന് പേരിട്ടിരിക്കുന്ന ഇത് ഇവരുടെ മകന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. പതിനേഴ് വയസ്സുള്ള ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ദക്ഷ് ധർമ്മിക്. അദ്ദേഹം വളർന്ന് ഇപ്പോൾ അച്ഛനോളം വലുപ്പത്തിലെത്തിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ സംയുക്തയുടെ അതേ ചിരിയാണ് അവനെന്നാണ് എല്ലാവരും പറയുന്നത്. അമ്മയുടെ നിറവും സൗന്ദര്യവും ചിരിയുമൊക്കെ അതുപോലെയുണ്ട്. അച്ഛനേക്കാൾ പക്ഷേ വലിപ്പവും ഗാംഭീര്യവുമുണ്ട്. biju menon പൊതുവെ കുറച്ച് ഗാംഭീര്യമുള്ള വ്യക്തിയാണ്. സംയുക്ത ആണെങ്കിൽ എല്ലാവരോടും വളരെയധികം കളിച്ചു ചിരിച്ച് സംസാരിക്കുന്ന വ്യക്തിയും. എന്നാൽ മകന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ മകൻ അച്ഛനെ പോലെ ഗാംഭീര്യമുള്ള ആളാണെന്ന് തോന്നുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സംയുക്തയും ബിജു മേനോൻ ദമ്പതികളുടെ മകനെ ഇപ്പോൾ കണ്ടാൽ പ്രേക്ഷകർക്ക് വളരെയധികം മനസ്സിലാകാത്ത രീതിയിൽ വളർന്നുവെന്നും കുട്ടികളൊക്കെ വളരെ പെട്ടെന്നാണ് വളരുന്നതെന്നും പറയുന്നു. ദക്ഷിന്റെ ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾ അധികമായി ദക്ഷിന്റെ ഒരു ചിത്രം പുറത്തു വന്നിട്ട് ഇപ്പോൾ ദക്ഷിന്റെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇതോടെ തന്നെ സംയുക്തയുടെയും ബിജു മേനോന്റെയും മകനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ പതിനാലിനാണ് ബിജു മേനോനും സംയുക്ത വർമ്മയ്ക്കും ദക്ഷ് ധർമ്മിക് എന്ന മകൻ പിറന്നത്. ഇന്ന് പതിനേഴ് വയസ്സായിരിക്കുകയാണ്. സംഘമിത്രയുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തി എന്ന് തന്നെ പറയാം. അതായത് സംയുക്തയുടെ സഹോദരിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് ഇപ്പോൾ സംയുക്തയുടെ മകൻ ദക്ഷ് ധർമ്മിക്. ഒരു താരകുടുംബത്തിൽ ജനിച്ച വ്യക്തി എന്ന് തന്നെ ദക്ഷിനെ കുറിച്ച് പറയണം. ദക്ഷിണി എന്ന സിനിമയിലേക്ക് വരുമോ എന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെയാണ്. ദക്ഷ ജനിച്ചതോടെ ദക്ഷിനെ വളർത്താനും ദക്ഷിന്റെ വിദ്യാഭ്യാസത്തിനും വേണ്ടി തന്നെയാണ് സംയുക്തയും കുടുംബജീവിതത്തിലേക്ക് മാറിയത്. ഒരു കുടുംബം ഉണ്ടാവണമെന്നും കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടണമെന്നൊക്കെ ആഗ്രഹിച്ച ആളായിരുന്നു താനെന്നും അതുകൊണ്ട് ഈ ജീവിതം എനിക്ക് വളരെ ഇഷ്ടമാണെന്നും അത് എനിക്കറിയാവുന്ന കാര്യമാണെന്നും പറഞ്ഞിട്ടുണ്ട്. മുൻപ് പലരും ബിജു മേനോനോട് ചോദിക്കുന്ന ചോദ്യവും സംയുക്ത എന്ന സിനിമയിലേക്ക് വരും എന്നാണ്. അന്ന് ബിജു മേനോന് ഉത്തരമില്ലായിരുന്നു. ഒരിക്കൽ മഞ്ജു വാര്യർ തന്നെ പറഞ്ഞു, അത് അവൾ തന്നെ എടുത്ത തീരുമാനമാണ്, എനിക്ക് പേഴ്സണലി അറിയുന്ന കാര്യമാണ്. അവൾ തന്നെയാണ് വീട്ടിലിരിക്കണമെന്നും അവൾക്ക് ഫുഡ് കുക്ക് ചെയ്യണമെന്നും വീട്ടിൽ മകന്റെ കാര്യം നോക്കണമെന്നുള്ള തീരുമാനമെടുത്തത്. ബിജുവേട്ടൻ പറഞ്ഞാലും അവൾ കേൾക്കില്ല, എനിക്കറിയാവുന്ന കാര്യമാണെന്ന് മഞ്ജു വാര്യർ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സംയുക്തയ്ക്ക് ഇഷ്ടമുള്ള ജീവിതം ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. യോഗയും മറ്റുമൊക്കെയായി ഇപ്പോൾ സംയുക്ത തന്റെ ജീവിതത്തിൽ വളരെയധികം തിരക്കിലാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അത്തരം ചിത്രങ്ങളിലാണ് ഇപ്പോൾ സംയുക്തയുടെ കളിച്ചിരിയൊന്നും മകനില്ല എന്നും മകൻ വളർന്നിപ്പോൾ വലിയ കുട്ടിയായപ്പോൾ ബിജു മേനോന്റെ അത്ര ഗാംഭീര്യമായി എന്നൊക്കെ പ്രേക്ഷകർ പറയുന്നു. ഇതോടെ പ്രേക്ഷകർ മക്കളുടെ ചിത്രങ്ങൾ ഏറ്റെടുത്തു എന്ന് മനസ്സിലായി എന്നും പ്രേക്ഷകർ തന്നെ വിലയിരുത്തുന്നുണ്ട്. സംയുക്തയുടെ മകനെ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നുവെന്നും ഇപ്പോൾ സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.